അപ്പോൾ നമുക്ക് കഴിക്കുന്നുണ്ട് ചോറുണ്ട്, നമ്മുടെ നാരങ്ങാച്ചാറുണ്ട്, കാന്താരി. ഏ റോക്കീസ്, മാറി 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 മാറ് പൊന്നാ. ആ രാജ കുളിപ്പിക്കണ്ടേ, വരുന്നോ നീ? അത് ചെവിക്ക് ഇൻഫെക്ഷൻ ഉണ്ടാകാൻ മാറി കേട്ടോ. വന്ന് വെള്ളം ഒഴിച്ചില്ലായിരുന്നുണ്ടെങ്കിൽ ഇത് മൊത്തവും പോയാൽ ഇത് വെള്ളം വറ്റിക്കിടന്നു ഏൽപ്പിച്ചിട്ട് പോയാലോ തീ നോട്ടെ.
ഇല്ല, വെള്ളം ഒഴിക്കും പറഞ്ഞില്ല. ഇത് നോക്കണ്ട, ഞാൻ നോക്കിക്കോളാം.
പാവൻ ഐഷേട്ടൻ ഇവിടെ മീൻ കണ്ടിച്ചോണ്ടിരിക്കുകയാണ്. എന്തിനാ ഐഷേട്ടാ? ഐഷേട്ടാ!
ഹായ് മച്ചാമാരെ, My Dream World-ലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഡേ ഇൻ my life. ഇന്നത്തെ രാവിലെ തൊട്ട് വൈകിട്ടുള്ള പരിപാടിയാണ്. രാവിലെ രാജക്കൂട്ടനെ നമ്മളൊന്ന് കുളിപ്പിക്കും. ഇന്നലെ പുള്ളിക്കാരൊന്ന് മറിഞ്ഞു വീണായിരുന്നു പാലത്തിൽ നിന്ന്. വലിയ കുഴപ്പമൊന്നും പറ്റിയില്ല, ചെറുതായിട്ട് കാലൊക്കെ ഒന്ന് മുറിഞ്ഞു. പിന്നെ രാവിലെ ഒന്ന് കുളിപ്പിക്കാൻ വേണ്ടി കൊണ്ട് കെട്ടിയിട്ടുണ്ട്. അതിൻ്റെ കുറേ അഹങ്കാരമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഡേ അടങ്ങ, അങ്ങടാ അങ്ങടാ. മറിഞ്ഞു മുറിവെന്ന് പറഞ്ഞാൽ അവിടെ കാല് കണ്ടോ, കാല് ചെറുതായിട്ടൊന്ന് മുറിഞ്ഞിട്ടുണ്ട്. അത് ഈച്ച വരുന്നുണ്ട്, മരുന്നൊക്കെ തേക്കണം. അതിനാണ് ഇങ്ങോട്ട് കൊണ്ട് നിർത്തിയേക്കുന്നത്. അത് കുറച്ച് പണിയുണ്ട്. പിന്നെ നമ്മുടെ മീനൂട്ടൻ എന്താ പറയുക, ഇതുവരെ എണീറ്റിട്ടൊന്നുമില്ല. എണീക്കുമായിരിക്കും, അവരുടെ ഇഷ്ടത്തിന് അവർ എണീക്കണം, നമുക്കെന്ത് തോന്നല്ലേ. അപ്പം അച്ഛനും അമ്മയും എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അച്ഛനും അമ്മയും മൂകാംബിക പോയേക്കുവാണ്. അപ്പോൾ അവർ വരാൻ നാളെയോ. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മളാണ് ഫുഡ് ഉണ്ടാക്കലും കലാപരിപാടിയെല്ലാം. പിന്നെ പിള്ളേരെ ഒന്നും അഴിച്ചിറക്കിയിട്ടില്ല. എന്താ പറയുക, നമ്മുടെ ടോമിയും റോക്കിയൊക്കെ രാവിലെ ആണ് കൂടെല്ലാം അലമ്പാക്കി വെച്ചിട്ടുണ്ട്. എല്ലാം വൃത്തിയാക്കണം, കുറേ പണിയുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ പരിപാടി. അപ്പം ഞാൻ ആദ്യം എന്താ പറയുക, ചായ കിട്ടും കേട്ടോ. ചായ കിട്ട് അമ്മൂമ്മയൊക്കെ കൊടുത്തിട്ടുണ്ട്, അവൾക്കും ചായ എല്ലാം കൊടുത്തു. ഇനിയുള്ള പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനെ കുളിപ്പിക്കണം. അങ്ങനെ കുറേ പരിപാടിയുണ്ട്. മൊബൈൽ ചാർജ് ചെയ്ത് ഞാൻ കുത്തിയിട്ടെ, അപ്പോഴത്തേക്ക് ബാക്കിയുള്ള കലാപരിപാടിയെല്ലാം പതുക്കെ പതുക്കെ വരും. ഏ റോക്കീസ്, മാറി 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 മാറ് പൊന്നാ. ആ രാജ കുളിപ്പിക്കണ്ടേ, വരുന്നോ നീ? എടാ, അത് ചെവിക്ക് ഇൻഫെക്ഷൻ ഉണ്ടാകാൻ മാറി കേട്ടോ. ആളിപ്പം സെറ്റായി, ഓക്കെ ആയിട്ടുണ്ട്. രാജക്കൂടെ അവിടെ നിൽപ്പുണ്ട്, കുളിപ്പിക്കാൻ പോവാണ്. പൈപ്പ് ഓണാക്കട്ടെ. ഓ, ഹെവി പവറാണ്. രാജ നോക്കുന്നു എന്താ സംഭവം, രാജ പേടിക്കുന്നു. അപ്പോഴേ വേറെ എടുക്കാനൊന്നും ആരുമില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ തന്നെ വീഡിയോ ഒക്കെ എടുക്കുന്നു. ചെറുക്കനെ ഒന്ന് കുളിപ്പിക്കുന്നു. ആ രാജാ എങ്ങനെയുണ്ട്? ഒന്ന് കുളിയടാ മോനെ. ഇവനെ കുറച്ച് സമയം എടുക്കും കുളിപ്പിക്കാൻ. അതൊക്കെ കഴിഞ്ഞിട്ട് റോക്കി അവിടെ നിന്ന് റോക്കി റോക്കി ഓടിപ്പോ. കുളിപ്പിക്കാൻ സമയം എടുക്കും. അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. രാവിലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ എന്തായാലും മീനൂട്ടി ഇതുവരെയും താഴോട്ട് വന്നില്ല. നമ്മൾ രാവിലെ ദോശ കലാപരിപാടികളാണ് ഉണ്ടാക്കുന്നത്. പിന്നെ നമ്മൾ പണ്ടോട്ടേ ഇഷ്ടം പോലെ നിങ്ങൾ വ്ളോഗുകൾ കണ്ടിട്ടുള്ളതാണ്. അച്ഛനും അമ്മയില്ലാത്തപ്പോൾ നമ്മൾ തന്നെയാണ് ഇവിടെ പാചകവും കാര്യങ്ങളെല്ലാം. നമ്മൾ വീണ്ടും കലാപരിപാടികൾ അങ്ങനെ തുടങ്ങട്ടെ. നല്ല ദോശയാണ് കേട്ടോ രാവിലെ.
സെറ്റപ്പ് ദോശ. ഷേപ്പൊക്കെ തെറ്റായിരിക്കും, അതിന് കുഴപ്പമില്ല, നമ്മളിങ്ങനെ ചുട്ടോണ്ടിരിക്കും കേട്ടോ. കുറച്ച് മുട്ടയും കൂടെ നമ്മൾ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. നമ്മുടെ കോഴിയുടെ മുട്ട തന്നെ കേട്ടോ, പുറത്തൊന്നും വാങ്ങാറൊന്നുമില്ല. ദോശ നമ്മുടെ ഫോൺ സൂം ആവാത്ത. യെസ്, ഓക്കെ. ദോശ ചുട്ടോണ്ടിരിക്കണം. മേളിൽ നിന്നൊരു സൗണ്ട് കേൾക്കുന്നുണ്ട്. നമ്മുടെ ഭാര്യ വരുവാണ് കേട്ടോ. ഭാര്യയുടെ വരുന്ന ആ രീതിയാണ് നിങ്ങൾ കാണുന്നത്. എന്താ താമസിച്ചേ?
ഞാൻ വന്നിട്ടാ കയറിപ്പോയത്.
ആ സോറി.
ഇയ്യടാ, ഞാൻ വന്നിട്ട് ഇപ്പൊ
ഏതേ ആ ഞാൻ ദോശ ഇട്ടുണ്ടെന്ന് കേട്ടോ. ഇത്ര ദോശ ഇട്ടു.
ഞാൻ അയ്യോ, ഇതെന്തൊരു ഷേപ്പാ.
അതൊക്കെ ഞങ്ങളുടെ ഷേപ്പിങ്ങൊക്കെ. നീ പോയ മുട്ടയൊന്ന് ഇത് വെക്കൂ, അമ്മയ്ക്ക് കൊടുക്കാൻ സമയമായി.
ഞാൻ വന്നിട്ടാ കയറിപ്പോയത്. യെസ്,
ദോശയും കലാപരിപാടിയൊക്കെ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നു. മുട്ട തൊലിക്കാനായിട്ട് മീനിനെ ഏൽപ്പിച്ചിരിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഭാരമായ പണികളൊക്കെയാണ് മീൻ ചെയ്യുന്നത്. മുട്ട തൊലിക്കറിയാവോ?
എനിക്കറിയാം. ഞാൻ ഇച്ചിരി ലേറ്റ് ആയി പോയി ഗൈസ് എണീക്കാൻ. പക്ഷെ എന്നാലും ഞാൻ നേരത്തെ വന്നിട്ടാണ് പോയത്. എനിക്ക് ഇന്നലത്തെ യാത്ര കൊണ്ട് അതിന്റെ ബാക്കി വിശേഷങ്ങൾ പിന്നായിരിക്കും.
അവർ വീഡിയോ കണ്ടു കാണും എന്തായാലും.
വീഡിയോ അതന്നെ, വീഡിയോ കണ്ടു കാണും. അപ്പം അതുകൊണ്ട് എനിക്ക് തീരെ വയ്യായിരുന്നു രാവിലെ എണീക്കാൻ.
അമ്മയ്ക്ക് ഫുഡ് കൊടുത്തോ?
കൊടുത്തു കൊടുത്തു, അമ്മൂമ്മയ്ക്ക് കൊടുത്തിട്ടാണ് ഞാൻ വന്നത്. ഇപ്പം
ഓക്കെ, ഇതാണ്ട ഒരു ദോശ കൂടാകുമ്പോഴത്തേക്ക് എനിക്ക് 4 ദോശ. നിനക്ക് എത്ര ദോശ വേണം?
എനിക്ക് 3 ദോശ.
ഓക്കെ, അങ്ങനെ ഞങ്ങൾക്ക് കഴിക്കാനുള്ള ഫുഡും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. അയ്യോ, എന്തൊക്കെയാണ് നമുക്ക് കഴിക്കാൻ? കോഴിമുട്ടയുണ്ട്, ദോശ, സാമ്പാർ, പാൽക്കട്ട.
ദോശ, സാമ്പാർ, പാൽക്കാപ്പി.
ഞങ്ങളിതെല്ലാം കൂടെ കഴിക്കാൻ പോലെ മിനു.
യെസ്.
സത്യം പറഞ്ഞാൽ സാമ്പാർ എന്ന് പറഞ്ഞാൽ തന്നെ ഒരു വെജിറ്റബിൾ സൂപ്പാണ്. അതുകൊണ്ട് പല ആൾക്കാരും സാമ്പാർ കഴിക്കും കഷ്ണങ്ങളൊക്കെ എടുത്ത് മാറ്റി വെക്കും. പക്ഷെ ഞങ്ങളങ്ങനെ കേട്ടോ, ഈ കഷ്ണങ്ങളോട് ഉൾപ്പെടെ ഇങ്ങനെ ഇന്നോ സാമ്പാറും ദോശ സൂപ്പർ പരിപാടിയാണ്.
അജീഷേട്ടന് സാമ്പാറും എന്താ ലഗേജസ് എന്നാ ചേട്ടൻ പറയുന്ന കഷ്ണങ്ങളൊക്കെ അല്ലേ?
തവി എടുത്തു മീനു.
ഐഷന്നല്ലേ എടുത്തോണ്ട് വെച്ചത്?
കഷ്ണങ്ങളൊക്കെ തിന്നണം കേട്ടോ.
ഇല്ല,
മീനുട്ട കോഫിയാണ്, കുടിച്ച് നോക്കിയിട്ട് പറയാം എങ്ങനെ ഉണ്ടെന്ന്. കഴിച്ചോ കഴിച്ചോ കഴിച്ചോ.
എന്നെ അറിയുന്നവർക്കറിയാം ഗൈസ്, ഞാൻ നന്നായിട്ട് കാപ്പിയും ഹൽക്കാപ്പിയും എല്ലാം ഇടുവാണ്.
ആണോ? സത്യമാണോ? ഓക്കെ, കോഫി കൊള്ളാം കേട്ടോ, സൂപ്പർ.
Thank you. കഴിച്ചിട്ട് കാണാം.
നമ്മൾ പോയി കോഴി തീറ്റയും കാളയ്ക്കുള്ള പുണ്ണാക്കൊക്കെ മേടിച്ചു. കാരണം ഇന്ന് അവന് വയ്യാത്തതുകൊണ്ട് അവനെ വയലി ഇറക്കുന്നില്ല. രാവിലെ ഒരു 5 കിലോ പുണ്ണാക്ക് കട്ടിക്കാൻ പോയി കയറ്റാം. പിന്നെ പ്രാവിന് തീറ്റിയിട്ടാത്തതുകൊണ്ട് അവന്മാർക്ക് കുറച്ച് 2 കിലോ പച്ചരി മേടിച്ച്. കോഴിക്കെന്താ നമ്മൾ മേടിച്ചേ?
കോഴിത്തീറ്റ.
കോഴിത്തീറ്റയുടെ പേരെന്തുവാ?
തീന്നെ എന്താ അത്?
തീനി, അത് കിളിത്തീറ്റയടി.
കിളി തീറ്റ.
കോഴിത്തീറ്റയുടെ പേരെന്തുവാ?
എനിക്ക് പേരറിഞ്ഞൂടാ. കൊറേ ഗ്രോ
ഗ്രോവർ, ലെയർമാഷ്, സ്റ്റാർട്ടർ, ഇതൊക്കെയാണ് കോഴിത്തീറ്റ കേട്ടോ.
സ്റ്റാർട്ടർ.
അടുക്കളടുത്തുണ്ട്. പക്ഷെ അപ്പോഴത്തേക്ക് ഞാൻ ഇതൊക്കെ കുതിർത്ത് പുണ്ണാക്കൊക്കെ കുതിർത്ത് തരാം. വന്ന് വെള്ളം ഒഴിച്ചില്ലായിരുന്നുണ്ടെങ്കിൽ ഇത് മൊത്തവും പോയാൽ എന്താ വെള്ളം വറ്റിക്കിടന്നു ഏൽപ്പിച്ചിട്ട് പോയുള്ള തീ നോക്കാൻ.
ഇല്ല, വെള്ളം ഒഴിക്കും പറഞ്ഞില്ല. ഇത് നോക്കണ്ട, ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞാ പോയത് ഐഷേട്ടൻ.
ഞാനത് നോക്കണ്ടായിരുന്നോ? നോക്ക്,
ഞാൻ നോക്കി വന്ന് തീ കണ്ട വെളിയിലോട്ട് കിടന്നപ്പോ ഞാൻ ഇതെല്ലാം വന്ന് നോക്കിയിട്ടാണ് അങ്ങോട്ട് പോയത്. പാത്രം കഴുകി തുറന്ന്
അതെന്താ തുറന്നു നോക്കാൻ എന്താ അറിയത്തില്ലല്ലേ?
ഇല്ല, അറിയാം.
ആ തേങ്ങ അറിയാം. കുറേ പണിയുണ്ടായിരുന്നു. കാളക്കുട്ടിനെ കൊണ്ട് കെട്ടി അവനിനി വെള്ളം കൊടുക്കണം.
ഡോഗ്സിൻ്റെ എല്ലാം കൂടുതലും വൃത്തിയാക്കി. ഇവിടെ ഒരാളെ ഞാൻ ഓരോരോ കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചിട്ടാണ് പോയത്. ആ പാചകമൊക്കെ തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. ഹലോ, വാവ്, എരിശ്ശേരിയൊക്കെ എപ്പോൾ ഉണ്ടാക്കി?
നെരിശ്ശേരിയല്ല, ഇച്ചിരി വെള്ളം കൂടി പോയത്.
എന്ത്?
അവിയല് വറ്റും, തിളച്ച് വറ്റട്ടെ, അതുവരെ ഞാൻ വെയിറ്റ് ചെയ്യാണ്. വെന്തിട്ടില്ല, കഷ്ണങ്ങളൊക്കെ ഒന്ന് സെറ്റായി അരപ്പ് ഞാൻ അങ്ങോട്ട് ഇട്ടേ ഉള്ളൂ. അപ്പൊ ഇച്ചിരി വെള്ളം കൂടി പോയി, അതിന്റെ ഉള്ളൂ.
Very good. അരി എന്തോ നമ്മളെ കൊണ്ട് പറ്റും. നമ്മൾ നിങ്ങൾക്ക് അറിയാലോ, നമ്മൾ തൊട്ടേക്കല്ലേ ചെയ്തുകൊണ്ടിരുന്നത്. ഊറ്റാറായോടി?
നോക്കട്ടെ,
ഒന്നുകൂടെ ഒന്ന്.
ആയോ?
ഇല്ല, കുറച്ചുകൂടെ.
അമ്മൂമ്മ
അമ്മൂമ്മ എന്തി നെത്തോലി കൊണ്ടുപോയോ?
അമ്മൂമ്മ നെത്തോലി എനിക്ക് തന്നില്ല. അമ്മൂമ്മ പറഞ്ഞു, അമ്മൂമ്മ ഇല്ല, നെത്തോലി ഞാൻ വെട്ടായിരുന്നതാ, നുള്ളി എടുക്കാന്ന് പറഞ്ഞ.
ഈ മീനെല്ലാം വെട്ടുന്നത് ഞാൻ തന്നെ വെട്ടണോ അതോ അമ്മ വെട്ടുവോ?
പക്ഷെ അമ്മൂമ്മ നെത്തോലി നുള്ളി എടുക്കാൻ സമയം എടുക്കും കുറേന്ന് പറഞ്ഞ് എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചോണ്ട് പോയി. അപ്പം ഇനി നെത്തോലി കൊണ്ടുവരുമ്പോൾ എനിക്കത് വെക്കണം. അതിനു മുമ്പ് ഐഷേട്ടൻ എനിക്ക് ഇല്ലില്ല, അത് ഇന്നലത്തെ തോരൻ ഞാനത് കളയാൻ വേണ്ടി മാറ്റി വെച്ചേക്കുവാണ്.
ഇതെന്ത് ചമ്മന്തിയോ? ഇന്നലത്തെ തോരനാ തോന്നുന്നല്ലേ? കളയല്ലേ, കോഴി കൊടുക്കണം. എന്റെ പൊന്നുമോള് പോയി പിന്നെ അവിയലുണ്ടാക്കി. ചെല്ല് ചെല്ല്. This is avial. Avial അടച്ചു വെച്ചോ.
അടച്ച് തിളക്കട്ടെ.
ആ എന്തായാലും ആവട്ടെ, നമുക്ക് ഉച്ചയ്ക്ക് തിന്നാൻ നേരത്ത് കാണാം ഇവിടെ എന്തോ ഉണ്ടാക്കി തരുന്നേന്ന്.
പാവൻ്റെ ഐഷേട്ടൻ ഇവിടെ മീൻ കണ്ടിച്ചോണ്ടിരിക്കുകയാണ്.
മീൻ കട്ട് ചെയ്യാൻ അറിഞ്ഞൂടാത്ത പെൺകുട്ടികളും ഭാര്യമാരും ഒക്കെ ഉള്ളതാക്കികളും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും എൻ്റെ അവസ്ഥ നിങ്ങൾക്കും പറയുന്നുണ്ട്. ഗോപിയുടെ അമ്മ പറഞ്ഞ കണക്ക്, മോനെ അവൾക്ക് മീൻ കണ്ടിച്ചു കൊടുത്തത് അവിടെ വെച്ച്.
ഗോപിയേ
ആ നിന്റെ പേര് ഗോപിക്കുന്നില്ലേ?
എങ്ങനെ ഇത് കാണുന്നുണ്ടാവും പല ഗോപികന്മാര്.
എന്നാ മീനോ?
പറ പറ.
ഓ, നമുക്കൊരു പണ്ട് ലൈൻ ഉണ്ടായിരുന്നേ. പിന്നെ നമ്മൾ
അങ്ങനെ എനിക്ക് മീൻ കട്ട് ചെയ്യാൻ അറിഞ്ഞൂടാ, പക്ഷെ കട്ട് ചെയ്ത് തന്നാൽ ഞാൻ വെക്കും. നെത്തോലി എനിക്ക് എളുപ്പമായതുകൊണ്ട് പറ്റും.
പക്ഷേ അമ്മൂമ്മ ഇത്
അമ്മൂമ്മ ചെയ്ത്, അമ്മൂമ്മ തന്നില്ല. അമ്മൂമ്മ പറഞ്ഞു കുറേ സമയം എടുക്കും, അമ്മൂമ്മ പെട്ടെന്ന് ചെയ്ത് തരാം എന്ന് പറഞ്ഞ്.
അമ്മൂമ്മ ഇതിനകത്ത് എക്സ്പേർട്ടാണ് എൻ്റെ കണക്ക്. ഞങ്ങൾക്ക് ഭയങ്കര സ്പീഡാണ്.
ഭയങ്കര സ്പീഡാണ്.
നമുക്ക് രാവിലെ എഴുന്നേറ്റ് ജോലി എടുക്കുമ്പോൾ ഒരു 9 മണിയാകും.
ഇനി ഇവിടെ മൊത്തം ഞാൻ ഒതുക്കുമ്പോഴത്തേക്ക് തീരും. പക്ഷേ ഇവിടെ മൊത്തം വാരി വലിച്ചിടും.
ഏയ് രാത്രിത്തേക്കാണെന്ന് വെച്ചോ, എനിക്ക് രാത്രി ഒന്നും എനിക്കിടന്ന് പാചകം ചെയ്യുമ്പോൾ എനിക്ക് വയ്യ മീൻ എപ്പോഴും
ചുമ്മാതാ പറഞ്ഞില്ലേടോ, ഡെയിലി ആയിട്ടത് ചുമ്മാതാ. ഞാനും അമ്മയും കൂടെ ഇവിടെ ചെയ്യുന്ന ഇപ്പം. നേരത്തെ അമ്മ മാത്രമായിരുന്നു. ആ മുഖം കാണിച്ച ഇങ്ങോട്ട് വിയർക്കുന്നു ഗൈസ്, വിയർക്കുന്നു, വിയർപ്പൊക്കെ കാണിക്കുന്നു.
വിയർത്ത് വിയർത്ത് ജോലി ചെയ്തിരുന്ന വിയർത്ത്. അല്ല, ഇന്നത് ഭയങ്കര ചൂടാട്ടോ അന്നത്തെ ദിവസം.
ഐഷേട്ടന് ഏറ്റവും ഇഷ്ടം ഐഷേന്റെ മൃഗങ്ങളെയും ചെടികളും ഒക്കെ നോക്കുന്നതാ.
ആ ഞാനിപ്പോൾ അത് അവരെല്ലാം കാര്യം നോക്കിയിട്ട് ഒന്ന് റെസ്റ്റ് എടുക്കാന്ന് വെച്ചാൽ എഡിറ്റിംഗ് ഉണ്ടായിരുന്നു കുറച്ച് വീഡിയോ, അതൊന്നും ചെയ്യാൻ പറ്റിയില്ല. ഓക്കെ, അപ്പോൾ ഞങ്ങളിതെല്ലാം ഇത് നമ്മുടെ ടോമിക്കും റോക്കിക്കും ഉള്ളതാണ് കേട്ടോ.
അതും അവരുടെ മീനാ.
അത് അവർക്ക് വേണ്ടി സ്പെഷ്യൽ. ഇന്ന് ചിക്കൻ കിട്ടിയില്ല. ഓക്കെ, അപ്പോൾ ഞങ്ങളിതൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് നല്ല അടിപൊളി ഒരു വിഭവ സമൃദ്ധമായ ഒരു ഊണ് ഞങ്ങൾ നിങ്ങൾക്കായിട്ട് ഒരുക്കുന്നതാണ്.
ഇത്രയൊന്നുമില്ല. ഐഷേട്ട കാന്താരി ചമ്മന്തിക്ക് തേങ്ങ അരച്ച് ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി ഐഷേട്ട അതെടുത്താണ്.
തേങ്ങ അരച്ചോ?
യെസ്, തേങ്ങ അരച്ചില്ല, തേങ്ങ തിരുമ്മി വെച്ച്.
തിരികെയോ? ഞാൻ
തേങ്ങ തിരുമ്മി വെച്ചു. അപ്പം എല്ലാം കഴിഞ്ഞിട്ട് കാണാം.
Okay, bye. വെട്ടം കുറവായിരിക്കും. അടുത്തായിട്ട് മീനിന് അറിയാത്ത വേറെ സംഭവമാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്.
അറിയാത്തതല്ല, പേടി കാരണം ചെയ്തിട്ടില്ല.
അതെന്താ ചെയ്യാത്ത?
ദേഹത്ത് വീഴുമെന്നുള്ള പേടി കാരണം.
പണ്ട് ഞാൻ എപ്പോഴും പറയാറുണ്ട്, മോളെ കൂടെ ഒന്നും ചെയ്യിക്കില്ലെന്ന്.
അതുകൊണ്ടല്ല, എൻ്റെ ദേഹത്ത് ഇപ്പോൾ ചിലപ്പം കയ്യിൽ നിന്ന് തെന്നിപ്പോവും. ഞാൻ 2-3 വട്ടം ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. ഒരു വട്ടം ചെയ്തിട്ടൊക്കെ ഉണ്ട്, ചെയ്തിട്ടില്ലെന്നല്ല. പക്ഷെ എന്നാലും കയ്യിൽ നിന്ന് അങ്ങ് തെന്നിപ്പോവും ആ പാത്രം. അതുകൊണ്ടുള്ള എനിക്ക്
ആര് പറഞ്ഞു തെന്നി പോകുന്നു? ആദ്യം നമ്മളെ ഇങ്ങനെ എനിക്ക് ഇങ്ങനെ പറഞ്ഞുതരാം.
മിക്കവാറും ഉള്ളവർക്കുള്ള പ്രശ്നമായിരിക്കും.
ഇങ്ങനെ പിടിച്ചിട്ട് കുറച്ച് വെള്ളം കളയണം അതിങ്ങനെ. എന്നിട്ട് നമ്മളത് നൂത്ത് വെക്കണം, കണ്ടോ? എന്നിട്ട് ഈ വെള്ളം നമ്മുടെ രാജയ്ക്കുള്ളതിനകത്തോട്ട് ഒഴിക്കുക. കാടി കാടി സെറ്റപ്പിലോട്ട് ഒഴിക്കുക. അതിനുശേഷം ഇനിയാണ് നമ്മുടെ ടാസ്ക്. ഇങ്ങനെ വെച്ചിട്ട് ഒരുപാട് വെള്ളം അതിനകത്ത് തീർന്നല്ലോ.
എന്തിനാ വെച്ചാ തേങ്ങ തിരുമിയത്?
ഇതാ ഇങ്ങനെ അങ്ങോട്ട് ഇതാ
അതെന്തിനാ?
തേങ്ങ ചമ്മന്തിക്ക്.
അതായത് കണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവിടെ അങ്ങനെ ഇരുന്നോളും. ഇനി അത് അവിടെ ഇരുന്ന് ഇങ്ങനെ വെള്ളം വാർന്ന് വാർന്ന് പോകും.
ഇവിടെ ഒരു ജോഡി കേട്ടോടാ, ഇവിടെ ഒരു ജോഡി ചമ്മന്തി ഇരിക്കുന്നുണ്ട്.
ഇത്രയുള്ള പരിപാടി, മനസ്സിലായോ?
അതെല്ലാം കോഴികൾക്ക് കൊടുക്കണം.
കോഴികൾക്ക് കൊടുക്കാം. അമ്മ പോയി റെസ്റ്റ് എടുക്കും, ഞങ്ങൾ ഫുഡ് ഉണ്ടാക്കിക്കോളാം.
ആണോ? ആ, അത് അങ്ങനെ ആ ചമ്മന്തി വെച്ചേക്കരുതെന്ന് പറഞ്ഞേര്.
ഇല്ല ഇല്ല ഇല്ല, അത് കൊള്ളത്തില്ല.
ആ, കൊള്ളത്തില്ല. അതോ ഇച്ചിരി എങ്ങാണ്ടാന്ന്.
ഓ, ഇത് കഷ്ടം. അമ്മ ജോലി ചെയ്യണ്ട.
അമ്മൂമ്മ തൂ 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 തൂ.
അമ്മൂമ്മയ്ക്ക് പിന്നെ ഇവിടെ ആരും ഇല്ലെന്നുണ്ടെങ്കിൽ അമ്മയ്ക്ക് അങ്ങ് ഭയങ്കര ടെൻഷനാണ്. എനിക്ക് അവിടെ തൂക്കണം, ഇവിടെ തൂക്കണം. കുറച്ച് നേരം അതെല്ലാം തൂത്ത് ഇങ്ങോട്ടുണ്ട്, കുറച്ച് നേരം ഇവിടെ നിന്ന് തൂത്ത് അങ്ങോട്ടുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ കലാപരിപാടി.
കഷ്ടം.
കാരണം വേറെ കാര്യമുണ്ട്, നമ്മുടെ ഈ ഒരു തലമുറയിൽ നമുക്ക് ടൈം പാസിനായിട്ട് TV, mobile, പല പല കാര്യങ്ങളുണ്ട് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട്.
പാവം ഭയങ്കര ഹെൽപ്പാ.
പക്ഷേ അമ്മൂമ്മ എന്ന് പറയുമ്പോൾ അവർക്ക് എന്ന് പറയുമ്പോൾ ഒരു ദിവസം സമയം കളയാൻ വേണ്ടി ഇതുപോലുള്ള അരിയൊക്കെ ജോലി അങ്ങനെ കുറേ കലാപരിപാടികൾ ചെയ്തേ ചെയ്യത്തുള്ളൂ.
അമ്മൂമ്മയ്ക്ക് അരിയാൻ കൊടുത്താ ഏറ്റവും ഹാപ്പി അമ്മൂമ്മ. ഭയങ്കര.
അതുകൊണ്ട് അവരുടെ രീതിയിലാണ് അവർ അവരുടെ സന്തോഷം അങ്ങനെയൊക്കെയാണ് അവർ കണ്ടെത്തുന്നത്. അതുകൊണ്ട് ചെയ്യട്ടെ, ചെയ്തുകൊണ്ടിരിക്കുന്നിടത്തോളം കാലം അതിപ്പം ഓടുന്ന വണ്ടി എന്നും ഓടിക്കൊണ്ടിരിക്കും, ഷെഡിൽ കയറ്റിയിട്ടാലോ പല്ലായി. അപ്പം നമ്മുടെ അരി ഒക്കെ ഒന്ന് തോന്നുന്നതാണ്. ഇനി ഇവനെ ഒന്ന് നൂത്ത് വെക്കാം. നൂത്ത് വെച്ചതാണ്. ഇവനിങ്ങനെ അങ്ങോട്ട് പൊക്കണം. പൊക്കിയിട്ടുള്ള അടുത്ത കലാപരിപാടി എന്ന് പറഞ്ഞാൽ അത് ഒന്ന് കുറച്ചൊന്ന് തീയണം. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് മൊരിയാൻ വേണ്ടിയിട്ട്. അതായത് വെള്ളമെല്ലാം വാർന്നു പോയി മൊരിക്കുക എന്നാണ് ഇവിടെ പറയുന്നത്. നിങ്ങളുടെയൊക്കെ അവിടെ എന്തോ പറയുന്നത് എനിക്കറിയത്തില്ല. അപ്പോൾ നമ്മൾ നല്ല തീ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ജസ്റ്റ് കുറച്ച് നേരം ഒന്ന് ചൂടായാൽ മതി. അപ്പോഴത്തേക്ക് ഈ ചോറിനകത്തുള്ള വെള്ളമൊക്കെ ഒന്ന് വാർന്നു പോയി ചെയ്യും. അത് നമുക്ക് സൗണ്ട് കേൾക്കാൻ ഇങ്ങനെ സൗണ്ട് കേൾക്കാൻ പറ്റും. അങ്ങോട്ട് കാണിക്കുക, എന്നെ എന്തിനാ കാണിക്കുന്നേ? കാണിച്ചു കൊടുത്ത് നീ ഒന്ന് പഠിക്കണം. അയ്യോ, എന്റെ മൊബൈൽ ഇങ്ങോട്ട് പോയി. അത്രയൊന്നും പോയത്.
അല്ല, ഞാൻ ജസ്റ്റിന്റെ മണ്ടയ്ക്ക് വെച്ചു.
ആ, അത്രയേ ഉള്ളൂ. ജസ്റ്റ് ഒന്ന് മൊരിയുന്നു, that's all. അത്രേ ഉള്ളൂ പരിപാടി. തലമുടി വിട്ട് ഇന്നലെയും പോയിട്ട് നടന്നില്ല ശരിക്കും ആള്. അപ്പം നമുക്ക് ഇനി വേണ്ടതെന്ന് പറഞ്ഞാൽ എന്താണ്? പച്ചമുളകോ? പച്ചമുളക് താണ്ട് ഇവിടെ കൃഷിയിലുണ്ട്.
പച്ചമുളക് വേണം.
മോൾ പോയി പിച്ചിക്കോ. ഏ റോക്കിട്ടാ എന്തുണ്ട്? നിനക്ക് ഞാൻ ചോര തരാട്ടാ. ഇഷ്ടംപോലെ പച്ചമുളക് ഇപ്പോൾ ഉണ്ട്. ഒന്ന് പിച്ച് കാണിച്ചോട്. അതെടുത്ത് വെച്ചില്ല, നമ്മൾ എടുത്ത് വെക്കണം. പച്ചമുളക് വെച്ചിക്കോ. പിന്നെ കാന്താരി മുളക് വേണ്ടേ? കാന്താരി ചമ്മന്തിക്ക് നമ്മൾ പച്ചമുളകെല്ലാം പിച്ചി കേട്ടാ.
കാന്താരി ചമ്മന്തിക്ക് വേണം.
ഇപ്പം നിൽക്കുന്ന കാണിച്ചു കൊടുക്കട്ടെ.
അതാണ് മുട്ട മുളക് കണ്ട. നമ്മളിവിടെ കൃഷിയാണ്, ശരിക്കും പിടിക്കും കേട്ടോ. പച്ചമുളക് കണ്ടോ, ധാരാളം നിൽപ്പുണ്ട്. ചെറിയ പച്ചമുളകാണെങ്കിലും വലുത് നോക്കി പിച്ചിയാൽ മതി കേട്ടോ.
അതാ ഞാൻ
കുറച്ച് മതി, നമുക്ക് ആവശ്യത്തിന് വെച്ചാൽ മതി. ബാക്കിയുടെ നോട്ട്
ഇത് മതി ഇപ്പം. അല്ല, ഇതിനകത്തുണ്ടോ നോക്കാം വലുത്. ഉള്ളത് പിച്ചി നമുക്ക് വെക്കാം.
വലുതുണ്ടോ വലുതുണ്ടോ? വലുതൊക്കെ പിച്ചിക്കോ, ബാക്കി ഫ്രിഡ്ജ് വെച്ചേക്കാലോ. നമ്മളെ രണ്ടെണ്ണം നിൽപ്പുണ്ട്, അത് പിച്ചിക്കോ. അപ്പോൾ ഇപ്പോൾ നല്ല മണമായിരിക്കും മീൻ കറിക്ക്. കറിവേപ്പില വേണ്ടേ? ചെവിടിന്ന് വെച്ചാൽ തല പൊടിക്കല്ലേ, ചെവിടിന്ന് വെച്ചിക്കോ. ആ, അവിടെ മേളിൽ തന്നെ അതൊക്കെ ഇപ്പോൾ ഉണ്ട്.
എനിക്ക് ഇങ്ങനെ വെച്ചിട്ട് പിച്ചാൻ പാടാ.
അപ്പം പിച്ചിക്കോ, കുഴപ്പമൊന്നുമില്ലേ. എന്നാ കാന്താരി നമുക്ക് പിടിച്ചാൽ കാന്താരിയൊക്കെ വേറെ ഓരോ സ്ഥലങ്ങളിലും ഓരോരോ കൃഷിയാണ്.
കാന്താരി.
ഇതൊക്കെ നോക്കിക്കൊണ്ട് ഇപ്പം എന്തുകൂടെ കാണിക്കുന്നതെന്ന് നോക്കിയിട്ട് ദേ തിരിച്ചു പോകുന്നു നമ്മുടെ റോക്കി. നോക്കട്ടെ നടക്കട്ടെ, ഞാൻ ചേച്ചി എന്തേ കാണിക്കുന്നതെന്ന്.
മീനു ചേച്ചി എന്ത് കാണിക്കുന്നത്?
അപ്പോൾ കറിവേപ്പിലയായി, പച്ചവെള്ളം. ഇനി എന്താ വേണ്ടേ?
കറിവേപ്പില ഇപ്പൊ ഇത്ര മതി.
ഇനി എന്താ വേണ്ടേ?
കാന്താരി ചമ്മന്തിക്ക് കാന്താരി വേണം.
ഓക്കെ, കാന്താരി ഇവിടെ വയ്ക്കുന്നുണ്ടോ?
ഇതെല്ലാം കാന്താരി.
ഇതെല്ലാം കാന്താരി ഇവിടെ ഇപ്പോൾ ഇഷ്ടം പോലെ. എന്നാലും ഇതിൽ നല്ല വിളഞ്ഞ കാന്താരി ഉണ്ടാവും. അതിലുണ്ടോ വിളഞ്ഞ കാന്താരി?
ഇതിലുമുണ്ട്,
എന്നാലും ശരിക്കും ഉണ്ടല്ലേ?
ഇതിനകത്ത് അത്യാവശ്യമുണ്ട്.
നല്ല കാന്താരി ഇപ്പോൾ ഉണ്ട്. അപ്പോൾ അതിനൊരു 10-15 എണ്ണം വെച്ച് നമുക്ക് കാന്താരി ചമ്മന്തി അത്രയും മതി കേട്ടോ. തിന്നണേ കാന്താരി ചമ്മന്തിയൊക്കെ.
യെസ്, ഞാൻ പെണ്ണ് കണ്ടതിന് ശേഷം കുറേ വട്ടം അജീഷേട്ടൻ ഈ കാന്താരി ചമ്മന്തി ഉണ്ടാക്കിയ കാര്യം പറഞ്ഞു. അജീഷേട്ടൻ ഉണ്ടാക്കി കാന്താരി ചമ്മന്തി നമ്മൾ കേട്ടിട്ടുണ്ട്, പക്ഷെ അജീഷേട്ടൻ ഉണ്ടാക്കിയിട്ട് കഴിച്ചിട്ടില്ല. ഇന്ന് ഉറപ്പായിട്ടും ഇന്നെൻ്റെ അടുത്ത് പറഞ്ഞു ഉണ്ടാക്കി തരാന്ന് പറഞ്ഞു.
കഴിച്ചിട്ട് അഭിപ്രായം പറയണേ. അതിൻ്റെ ഇടയ്ക്കൂടെ നമ്മുടെ രാജമോനെ നമ്മൾ കൊണ്ടുവന്നു. അതാണ്ട് ഇന്ന് അവനെ വയലിൽ ഇറക്കാത്തതുകൊണ്ട് സ്പെഷ്യൽ ഫുഡൊക്കെ കൊടുത്തു. അതൊക്കെ എൻ്റെ പൊന്നുമോൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. മുഖമൊക്കെ അത്യാവശ്യം കണ്ടോ, ചെറുതായിട്ട് നമ്മൾ മരുന്നൊക്കെ ഇട്ടുണ്ട് രാവിലെ. അതുകൊണ്ട് ഈച്ചയൊന്നും അടിക്കത്തും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പം എന്താ അവിടെ നിന്ന് കഴിക്കട്ടെ. ആ ഫൈനലി നമ്മൾ താണ്ടെ ഫുഡെല്ലാം കഴിക്കാൻ വേണ്ടി വന്നിരിപ്പുണ്ട്. ഫുഡ് വിളമ്പാനായിട്ട് പുള്ളിക്കാരി പോയിട്ടുണ്ട്. എന്തൊക്കെയാണ് കൊണ്ടുവരുന്നത് നോക്കാം. അപ്പോൾ നമുക്ക് കഴിക്കുന്നുണ്ട് ചോറുണ്ട്, നമ്മുടെ നാരങ്ങാച്ചാറുണ്ട്, കാന്താരി ചമ്മന്തി എൻ്റെ സ്പെഷ്യലാണ്. പിന്നെ അവിയൽ ഉണ്ടാക്കിയിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. പിന്നെ മീനുവിൻ്റെ മീൻകറിയും മീന് വറുത്ത നെത്തോലിയും. കൊള്ളാം അവിടെ കഴിക്കാൻ
കഴിച്ചു തുടങ്ങിയിട്ട്. അല്ല, ഞാൻ വെച്ചതല്ലേ എനിക്ക് ഉറപ്പാ. എനിക്ക് ഐഷന്റെ കാന്താരി ചമ്മന്തി ഞാൻ ടേസ്റ്റ് ചെയ്തു, നല്ലതായിട്ടുണ്ട്.
ആണോ? Thank you. നമ്മുടെ ഇഞ്ചിയിട്ട് ചൂടുവെള്ളം. ആദ്യം തന്നെ നമ്മുടെ കാന്താരി ചമ്മന്തി, അത് എൻ്റെയാണ്, ഞാൻ സ്പെഷ്യലായിട്ട് ടേസ്റ്റ് ചെയ്യും.
അത് ഐഷന്റെ അറിയായിരിക്കുമല്ലോ.
ഞാൻ എപ്പോഴും ഉണ്ടാക്കുന്നതാണ്. ഇതാ വരുന്നത് മീൻകറി. ചൂടടി
ഇപ്പൊ കുറച്ചേരല്ലേ ഉള്ളു ഉണ്ടാക്കിയിട്ട്.
ഞാൻ
ഇനി വേണോ അത്?
ടേസ്റ്റ് ചെയ്യണം നോക്കട്ടെ. മധുരം കുറവാ,
മീൻകറിക്കാണ് മധുരം കുറവ്.
കൊള്ളാം കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. മീൻകറിയും കൊള്ളാം, കഴിച്ചോട്ടെ.
എന്നിട്ട് മൊരിച്ചെടുത്തേക്കുക.
ഇന്നത്തെ ദിവസം കൊള്ളാം. ഇനി അവിയൽ ഏറ്റവും ഫേവറേറ്റ് ആണ് അവിയൽ.
എല്ലാം കൊള്ളാം. ആ അപ്പം വെക്കാനൊക്കെ അറിയാം.
യെസ്, വെക്കാനറിയാം.
ഓക്കെ, ശരി, എന്നാൽ ഞാനൊന്ന് തട്ടട്ടെ.
അപ്പോൾ ഉച്ചക്കലത്തെ ചോറിഴിപ്പെല്ലാം കഴിഞ്ഞ് കുറച്ചു നേരം കിടന്നു. അത് കഴിഞ്ഞപ്പോ ചുമ്മാ ഒന്ന് കറങ്ങാൻ പോയി. ദാണ്ട് അജീഷേട്ടൻ നമ്മുടെ രാജയ്ക്കുള്ള കാടി ഇവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇത് എന്തൊക്കെയാണ് മീനോട്ട് മിക്സ് ചെയ്തേക്കണേ?
അയ്യോ, എനിക്ക് പിണ്ണാക്കുണ്ട്.
പിണ്ണാക്കില്ല.
പിണ്ണാക്കില്ലേ?
ഇല്ല, ഉള്ളി തവിട്, തവിടും കഞ്ഞിവെള്ളവും മാത്രം.
തവിട്
രാജ കൊണ്ടുവരണം.
കൊണ്ടുവരാം.
ആര് പോന്നി പോവും.
ഇല്ല, ഞാനതുമായിട്ട് അടുക്കത്തില്ലല്ലോ. ഇന്ന് രാജ കുറെ നേരമായിട്ട് കിടന്ന് യജമാനെ കിടന്ന് വിളിക്കുന്നുണ്ട്.
നീ ഇവിടെ വാ, നോക്കാം നമുക്ക്.
എവിടെ അവനാന്ന് കെട്ടിയേക്കുന്നത്? അപ്പൊ നമ്മുടെ രാജക്കുട്ടനെ ഇന്ന് ഇവിടാണ് കെട്ടിയത്. അപ്പോ രാജയുടെ അടുത്തോട്ടായിട്ട് ദാണ്ട അജീഷേട്ടൻ പോയി. തൊട്ട് പുറവേ നോക്കി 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 ഞാനും പോവുകയാണ്. അവൻ്റെ അടുത്ത് വരെ ഞാൻ പോകത്തില്ല. വേണ്ടേ, അജീഷേട്ടൻ അഴിച്ചുകൊണ്ടിരിക്കുകയാണ് അവന്. രാജാ, അവൻ കുറേ നേരമായിട്ട് കിടന്ന് ബഹളം വെക്കുന്നുണ്ടായിരുന്നു.
എന്റെ കാല് മുറിഞ്ഞിരിക്കുക, വഴി ഇറക്കില്ല.
അതുകൊണ്ടാണെന്ന് തോന്നുന്നു വഴി ഇറക്കിയില്ല. അവൻ്റെ കാലും ഇന്നലെ മുറിഞ്ഞത് കൊണ്ട്. അയ്യോ അജീഷേട്ടാ, എനിക്ക് ഇവന്റെ സ്വഭാവം എപ്പോഴും മാറുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. അജീഷേട്ടൻ ഓട്ടോട് ഞാൻ എൻ്റെ പുറകെ എത്തിപ്പിടിക്കട്ടെ. എന്തേലും പറ ഐഷേട്ടാ രാജയെ പറ്റി. രാജാ എന്തുപറ്റി?
ഇനി പറ.
എന്താണ് ഐഷേട്ടാ പറയാനുള്ളത്?
രാജൊരു പാവമാണ്.
പാവയാണ്.
പിന്നെ കുരുത്തക്കേടെന്ന് പറഞ്ഞാൽ അവനൊരു മെയിലാണ്. എല്ലാ ആണുങ്ങളെയും പോലുള്ള തൻ്റെ ഇടവും ശക്തിയും കഴിവും എല്ലാവരും ഉണ്ടാവും.
എങ്ങനെ എങ്ങനെ
പിന്നെ നമുക്കറിയാം, കാളന്മാരെ വളർത്ത, അതായത് ഒരു എന്താ പറയുക, ഫാം മേഖല നിൽക്കുന്നവർക്കറിയാം ഒരു ഉരുവിനെ വളർത്തുമ്പോഴുള്ള പ്രശ്നം. പോത്തുപോലെ ആയിരിക്കത്തില്ല എപ്പോഴും കാള, ഡേഞ്ചറാണ്. പിന്നെ അവൻ വലിയ കുഴപ്പമൊന്നുമില്ല, പാവമാണ്.
ആ മുറിഞ്ഞതിൻ്റെ കൂടെ പ്രശ്നമുണ്ട്.
ആ വലിയ ഇച്ചിരി ഇത് അത് രാവിലെ നമ്മളൊരു പെയിന്റ് അല്ല, ഒരു മഞ്ഞ കളറുണ്ടല്ലേ,
എന്തുവാ
ഓ സ്പ്രേ ഒക്കെ അടിച്ച് ഒരു ഇതൊക്കെ റെഡി ആയിട്ടുണ്ട്, കുഴപ്പമില്ല. കുടിക്കട്ടെ. കൂടെ മതി നിന്റെ സാണക തീറ്റയൊക്കെ മാറി. വയറ് പറഞ്ഞു, വയറ് ബുമ്മുട് വായായി, ബുമ്മുട് വാ. കുത്തക്കൻ അങ്ങേ അറ്റ എൻ്റെ ചെറുക്കൻ
ഐഷേണ്ട പോലെ തന്നെ ഇതങ്ങോട്ട് കൊണ്ടുവരുന്നു. ഓ
അഹങ്കാര തറന്നു പറഞ്ഞു.
എന്തിനാ ചേട്ടാ? ചേട്ടാ ഞാനൊന്ന് പേടിച്ചു പോയി ഗൈസ്. അയ്യോ, സത്യം പറഞ്ഞാൽ ഐഷേട്ടൻ കാള വിട്ടപ്പോൾ സത്യമായിട്ട് ഞാൻ ഒരൊറ്റ ഓട്ടത്തിന് റോട്ടിൻ്റെ അടുത്ത് വരെ പോയി. ദാണ്ട് എന്നിട്ട് എൻ്റെ പുറകെ വന്ന സാധനത്തെ ഐഷേട്ടൻ വീണ്ടും ഇവിടെ കൊണ്ട് കെട്ടി. ഇനി എപ്പോഴാണ് അവനെ തിരിച്ച് അവൻ്റെ സന്നിധിയിൽ എത്തിക്കുന്നത്?
അവൻ കരക്കല്ലേ, കുഴപ്പമില്ല, കിടന്നോളൂ, അവൻ തിന്നട്ടെ.
ഓക്കെ
കാരണം ഇന്നലെ കാല് വീയാത്തോണ്ട് നമ്മൾ ഫുഡൊന്നും അറേഞ്ച് ചെയ്തിട്ടില്ല. അപ്പോൾ ഇഷ്ടംപോലെ തിന്നാണ്ടല്ലോ, തിന്നോളൂ, കുഴപ്പമില്ല.
ഓക്കെ, ഇനിയിപ്പം എന്താണ് പരിപാടി?
അപ്പോൾ ഗായ്സ്, ഞങ്ങളുടെ ഡേ ഇൻ my life ഇവിടെ അവസാനിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്കൂടെ പോയി ഞാൻ മുടിയും താടിയൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ഫുഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു. സത്യം പറഞ്ഞാൽ ഇങ്ങനെയൊന്നുമല്ല ഞാൻ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചത്. ഹരിയൊക്കെ വന്നതിന് ശേഷം നല്ല രീതിയിൽ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ചു, പക്ഷേ അതുപോലെ നടന്നൊന്നുമില്ല. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, അപ്പം അത്യാവശ്യം നല്ല പാചകങ്ങളും കാര്യങ്ങളൊക്കെ മീനിനറിയാം. പിന്നെ യൂട്യൂബിനകത്തൊക്കെ നോക്കിയാൽ എന്തെങ്കിലുമൊക്കെ വെച്ച് തരും. പിന്നെ നല്ല രീതിയിൽ പപ്പടം കാച്ചറിയാം കേട്ടോ.
യൂട്യൂബിൽ നോക്കിയല്ല
അല്ല ഓക്കെ, പപ്പടം കാച്ചാൽ നല്ല വൃത്തിയറിയാം. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഇനിയും ഇതുപോലെ കുറച്ച് നല്ല വീഡിയോസുകളൊക്കെ ഇടുന്നതാണ്. പിന്നെ നമുക്കൊരു പോത്തും കുട്ടിയെ മേടിക്കുന്ന കഴിഞ്ഞ വീഡിയോ ഞാൻ പറഞ്ഞിരുന്നു.
മേടിക്കുന്ന കാര്യം.
അപ്പം ഞങ്ങൾ കുറച്ച് ട്രാവലിംഗ് പരിപാടികൾ ഉള്ളതിന് ശേഷം പഴയ പോലെ നിങ്ങൾക്കറിയാം, പണ്ടെൻ്റെ ചാനൽ കാണുന്നവർക്കറിയാം,
പിന്നെ കുറെ കമന്റ്സ് വന്നത് കൃഷിയൊക്കെ വിട്ടു എന്നുള്ളത്. നമ്മൾ ഒരുപാട്, പക്ഷെ അങ്ങനെയൊന്നും അല്ല.
ഞാൻ കൃഷി വിട്ടിട്ടൊന്നുമല്ല, നിങ്ങൾക്കറിയാം. ഞാൻ ബേസിക്കലി ഞങ്ങൾ നിങ്ങളുടെ അടുത്ത് ഞാൻ പറയാം, ഞാനിപ്പം കല്യാണം കഴിഞ്ഞിട്ട് ഒരു മാസം പോലും ആവുന്നേ ഉള്ളൂ.
കല്യാണം കഴിഞ്ഞ് ഒരു മാസം,
അപ്പം അതിൻ്റെ ഒരു വിരുந்துം തിരക്കുകളൊക്കെ കൊണ്ടാണ് കൃഷിയോ കാര്യങ്ങളോ ഞാനിന്ന് പറയാൻ സമ്മതിക്കുമോ?
അപ്പം അത് വിരുന്നും കാര്യങ്ങളും പിന്നെ കപ്പിൾ വീഡിയോസ് മാത്രമായെന്ന് പറയുന്നുണ്ട് കുറെ പേര്. ഞാൻ പറയട്ടെ, എനിക്ക് വിഷമം തോന്നിയ കുറെ കമന്റ്സ് ഉണ്ട്. കപ്പിൾ വീഡിയോസ് മാത്രമായി അതിലോട്ട് അജീഷയുടെ ഒതുങ്ങിപ്പോയെന്നുള്ളത്. ഒരിക്കലും അങ്ങനല്ല. കപ്പിൾ വീഡിയോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഞാനും കൂടെ വന്നപ്പോൾ അത് ഓൾറെഡി കപ്പിളാണ്. പിന്നെ അമ്മൂമ്മ അവോയ്ഡ് ചെയ്തു, ഭാര്യ വന്നപ്പോഴത്തേക്ക് അമ്മൂമ്മ അവോയ്ഡ് ചെയ്തു എന്ന് പറഞ്ഞ് കുറേ കമന്റ്സ് ഉണ്ടായിരുന്നു. അപ്പം അങ്ങനൊന്നും ഒരിക്കലും ഉണ്ടാകത്തില്ല.
ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം ഞാൻ കുറച്ച് തിരക്ക്, കല്യാണം കഴിഞ്ഞ തിരക്കായതുകൊണ്ടാണ് പഴയ പോലെ കണ്ടൻസ് വീഡിയോസ് ചെയ്യാത്തത്.
ഇതിൻ്റെ ഇടയ്ക്ക് 2-3 വീഡിയോസിന് അമ്മൂമ്മ ഉൾപ്പെടുത്താൻ നോക്കി, പക്ഷെ അമ്മൂമ്മയ്ക്ക് വയ്യായിരുന്നു.
കിട്ടുന്നില്ലായിരുന്നു.
അമ്മൂമ്മ ആയിട്ട് തന്നെ ഒഴിഞ്ഞു മാറിയതാ.
ഇവിടെയും അവിടെ ഇവിടെയായിട്ടെല്ലാം ഫുൾ ഓട്ടത്തിലായതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്.
പക്ഷെ നമ്മൾ പിടിച്ചു നിർത്തും, അമ്മൂമ്മയായിട്ട് തന്നെ വീഡിയോസ് മുന്നോട്ട് പോകും.
അപ്പോൾ ഈ പഴയത് പറയുന്നത് നമ്മുടെ പണ്ടത്തെ അതേ കണ്ണ് പട്ടിയും പൂച്ചയും ചക്ക മാങ്ങ അങ്ങനെയുള്ള പഴയ നൊസ്റ്റ് പറയുന്ന രീതിയിലുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഉടനെ തന്നെ വരുന്നതാണ്.
പിന്നെ കൂടെ ഞാൻ കൂടിയെന്നേ ഉള്ളൂ. പാചക വീഡിയോ കാണും, കപ്പിൾ വീഡിയോ കാണും, ഫാമിംഗ് വീഡിയോ കാണും, എല്ലാം കൂടെ മിക്സ് ആയിരിക്കും ഇനി തൊട്ട്.
എല്ലാ ഐറ്റംസും നമ്മുടെ കാണും. അപ്പോൾ ഗൈസ്
എല്ലാം സ്വീകരിക്കുക. നമ്മുടെ വീട്ടിലൊരു പുതിയ കുഞ്ഞ് അതിഥി വന്നിരിക്കുന്നു.
ഈ പെണ്ണൊന്നും പറയാൻ സമ്മതിക്കുന്നില്ലല്ലേ?
കുഞ്ഞതിഥി പറ
ആ സൗകര്യമില്ല, നീ അങ്ങ് പറഞ്ഞാൽ ഞാൻ എന്തിനു പറയാൻ ഇടയ്ക്ക് കയറി തല വെക്കുന്നു.
പറ പറ. അല്ലല്ല, എനിക്ക് ആ കമന്റ് ഉണ്ടെന്ന് പറഞ്ഞു. പറ പറ.
ഓക്കെ, ഒരു കുഞ്ഞ് അതിഥി നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്.
കുഞ്ഞതിഥി,
വിശേഷങ്ങളൊക്കെ പുറമേ അറിയിക്കുന്നതാണ്. കോഴി അടവച്ച് കോഴി കുഞ്ഞുങ്ങളെല്ലാം വിരിഞ്ഞു, അതിൻ്റെ വിശേഷങ്ങൾ ഞാൻ പുറമേ അറിയിക്കുന്നതാണ്.
പ്രാവം കുഞ്ഞ്.
തിരക്കായത് കൊണ്ടാണ് ഞാനിപ്പോൾ ആ വീഡിയോസ് ഒന്നും എടുക്കാത്തത്. അതുപോലെ തന്നെ കുറേ 2-3 പ്രാവിൻ്റെ കൂട്ടിലൊക്കെ കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടം പോലെ ആയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വിശേഷം ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമാണ് ചാനൽ കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ
ഞങ്ങൾ ചെയ്യുന്ന വീഡിയോസ് എല്ലാം അന്നേരം അന്നേരം നോട്ടിഫിക്കേഷൻ കിട്ടും.
നോട്ടിഫിക്കേഷൻ വരും. മറ്റൊരു വിശേഷമായി മറ്റു വീഡിയോ കാണാം. ബൈ.
Bye bye.